നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പ്രതിഷേധക്കാരെ പഞ്ചായത്തിന് മുന്നിൽ വെച്ച് പോലീസ് തടയുകയും തുടർന്ന് യു ഡി എഫ് പ്രവർത്തകർ കുത്തിയിരിപ്പ് സമരം നടത്തുകയും ചെയ്തു.
പ്രതിഷേധം, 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 പ്രതിഷേധം. അനുവദിച്ച മിനിമം ലൈറ്റുകൾ എം ഡി സി നൽകാത്ത
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിൽ ആലത്തൂർ എം പി രമ്യ ഹരിദാസ് അനുവദിച്ച പതിനാറ് മിനി മാസ്റ്റ് ലൈറ്റുകൾക്ക് അനുമതി നൽകുന്നതിൽ വൈകിപ്പിക്കുന്ന എൽ ഡി എഫ് ഭരണസമിതിക്കെതിരെ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ മെമ്പർമാരുടെ നേതൃത്വത്തിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചിരുന്നു. ഭരണസമിതിക്കെതിരെ പ്രതിഷേധിച്ച മെമ്പർമാരെ പോലീസ് അറസ്റ്റ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻവശത്ത് വെച്ച് മാർച്ച് പോലീസ് തടയുകയും ചെയ്തു.
ഹരിദാസ് അനുവദിച്ച, രമ്യ ഹരിദാസ് അനുവദിച്ച പതിനാറോളം മിനിമാസ്റ്റ് ലൈറ്റുകൾ തടഞ്ഞുവെച്ച പഞ്ചായത്ത്, തടഞ്ഞുവെച്ച പ്രസിഡന്റ്, ഭരിക്കാൻ നിങ്ങൾക്കറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്. പ്രതിഷേധം, പ്രതിഷേധം.
തുടർന്ന് യു ഡി എഫ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. U D F parliamentary leader P S Lakshmanan പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. ദേശമംഗലം കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മഹേഷ് വെളുത്തെടുത്ത് അധ്യക്ഷത വഹിച്ചു. Vallathol Nagar block Congress committee president P I Shanavas മുഖ്യപ്രഭാഷണം നടത്തി.
ഈ മിനിമാസ് ലൈറ്റിന്, കുമാരി രമ്യ ഹരിദാസിന്റെ മിനിമാസ് ലൈറ്റിന് ഞങ്ങൾ അനുമതി കൊടുക്കില്ല എന്ന് പറയാൻ തന്റേടവും ആർജവവും ദേശമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിനും സെക്രട്ടറിക്കും ഉണ്ടോ എന്നുള്ളതാണ് യു ഡി എഫിന്റെ ചോദ്യം. നിങ്ങൾ അത് സ്ട്രൈറ്റ് ആയിട്ട് പറഞ്ഞാൽ മതി. പക്ഷേ അത് പറഞ്ഞാൽ അത് ഇവിടുത്തെ ജനങ്ങളോട് ചെയ്യുന്ന വെല്ലുവിളിയാകുമെന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഇതിനെ സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് പല വഴിക്കാക്കാനുള്ള ശ്രമമാണ്. നിങ്ങൾക്ക് ശരിക്കും ഞങ്ങൾ അറിയാനില്ല. നിങ്ങൾക്ക് ഈ ഇവിടെ ഭരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റിനും നേരത്തെ സൂചിപ്പിച്ച പോലുള്ള ആളുകൾക്കൊന്നും ഇവിടെ ഇപ്പുറത്ത് പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകളെ കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ടാണ്. ഞങ്ങൾ ഇതിന്റെ എല്ലാ വശങ്ങളും പഠിച്ചിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഇതിന്റെ എല്ലാ കൃത്യതയും പഠിച്ചിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ലൈറ്റ് എവിടൊക്കെയാണോ എം പി പ്രഖ്യാപിച്ച സ്ഥലങ്ങളെങ്കിൽ അവിടെയൊക്കെ ലൈറ്റ് കത്തിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം ആർക്കും വേണ്ട.
വള്ളത്തോൾ നഗർ മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് മഞ്ജുള, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സമീറ സലാം, നസീറ സുധീർ, സന്ധ്യ ഇബ്രാഹിം, മുസ്ലിം ലീഗ് ദേശമംഗലം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഹമീദ് തലശ്ശേരി, മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കൗൺസിൽ അംഗം K Y Afsal, Shameer Thalassery, youth league Chelakkara മണ്ഡലം സെക്രട്ടറി സുഹൈൽ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു, മുൻ വൈസ് പ്രസിഡന്റ് മിഥുൻ മാധവ്, മുൻ മണ്ഡലം പ്രസിഡന്റ് ഫിറോസ്, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബീന ഗോപൻ, രാജീവ് നീണ്ടൂർ തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഇവിടെ ദേശമംഗലത്ത് വഴിയോരങ്ങളിലൊക്കെ മീന. ആ മീനായ ആ മീൻ വാങ്ങാൻ പോലും ആളില്ലാത്ത സാഹചര്യത്തില് ഏതോ ഒരുത്തൻ ഒരു കിറ്റ് മീൻ കുട്ടികളെ കൊണ്ട് ഈ പല്ലൂര് കുളത്തിൽ കൊണ്ടിട്ടു. അത് പിടിക്കാൻ വേണ്ടി പോയ രാധാകൃഷ്ണനോട് പറയാനുള്ളത്, ഇവിടെ എട്ട് മാസമായിട്ട് പെൻഷൻ കൊടുക്കാത്ത രാധാകൃഷ്ണ ഒരു മാസത്തെ പെൻഷൻ കൊടുക്ക്, ആ മീൻകുട്ടികളെ ഒഴിവാക്കി. എട്ട് മാസമായി പെൻഷൻ കൊടുക്കാത്ത രാധാകൃഷ്ണൻ വേണ്ടത് എന്റെ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നതിന് മുമ്പ് ഒരു മാസത്തെ മീൻകുട്ടികളെ കൊടുക്കുക, അതിന് ഒരു മാസത്തെ പെൻഷൻ കൊടുക്കാൻ നടപടിയെടുക്കേണ്ട രാധാകൃഷ്ണൻ മീൻകുട്ടികളുടെ പിന്നാലെ പോയിരിക്കാൻ. ഏത് നാറികെട്ട രാഷ്ട്രീയമാണ് ഈ കേരളത്തിലെ ദേശമംഗലത്ത് നടക്കുന്നത്. ജയരാജനോട് പറയാനുള്ളത്, പഞ്ചായത്തിന്റെ നികുതി പണം, പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് പാവപ്പെട്ട ജനങ്ങളെ ഒരു ആഴ്ച കാലമായി ഒരാഴ്ച കാലമായി മുന്നൂറും ഇരുന്നൂറും നികുതി അടയ്ക്കാനുള്ള, കെട്ടിട നികുതി അടയ്ക്കാനുള്ള പാവപ്പെട്ട ആളുകളുടെ വീട്ടിലേക്ക് ഭീഷണിപ്പെടുത്തി കെട്ടിട നികുതി അടച്ചിട്ടിട്ടില്ലെങ്കിൽ റവന്യൂ റിക്കവറി ചെയ്യും, റവന്യൂ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞ് ഈ പഞ്ചായത്തിലെ മൂന്ന് ഉദ്യോഗസ്ഥന്മാരും അതിന്റെ തലപ്പത്തിരിക്കുന്നവരും കൂടി പാവപ്പെട്ട ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ വീടുകളിൽ കയറി ഇറങ്ങാൻ ഒരാഴ്ചയായി. എന്റെ സുഹൃത്തെ, നാണമുണ്ടോ?
Right vision news, Desamangalam.